എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് വെറും 13 ലക്ഷം രൂപ ചോദിക്കുന്ന 4 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു 2 BHK വാർക്ക വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. രണ്ട് ബെഡ്റൂമുകൾ കൂടാതെ സിറ്റൗട്ട്, വിശാലമായ ഹാള്, രണ്ട് കിച്ചണുകൾ, ഇൻസൈഡിൽ ഒരു കോമൺ ടോയ്ലറ്റ് എന്നിവയൊക്കെയാണ് ഈ വീട്ടിൽ ഉള്ളത്. പൈപ്പ് ലൈൻ കണക്ഷനാണ് ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സ്. ഏകദേശം 6 വർഷത്തെ പഴക്കമാണ് ഈ 2 BHK വീടിന് ഉള്ളത്. ഈ ലോ ബജറ്റ് വീടിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാറി അങ്കംവെട്ടി എന്ന സ്ഥലത്താണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വെറും 13 ലക്ഷം രൂപയാണ് ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ ചോദിക്കുന്ന വില. വില ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക.